നിങ്ങൾക്കറിയാമോ, പുരുഷന്മാരാണ് കൂടുതലും ആത്മഹത്യ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് എന്നല്ലേ പറയാം. അതിനോടൊപ്പം ഇത്തരത്തിൽ ആത്മഹത്യ ഒഴിവാക്കാൻ സഹായിക്കുന്ന മാർഗങ്ങളുമുണ്ട്. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, എത്നിക് ഹെൽത്ത് കോർട്ടിലേക്ക് സ്വാഗതം. ലോക പുരുഷ ദിനത്തോടനുബന്ധിച്ച് ലോക ആരോഗ്യ സംഘടന നടത്തിയ പഠനത്തിലാണ് പുരുഷന്മാരുടെ ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണത കൂടുതലാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ലോകത്തിലെ 10-ൽ 2 പുരുഷന്മാരും ആത്മഹത്യ ചെയ്യാനുള്ള ചിന്തയുമായാണ് ജീവിക്കുന്നവരാണ്. ആ രണ്ടുപേരിൽ നിങ്ങൾ പെടുന്നുണ്ടോ എന്നതാണ് ചിന്തിക്കേണ്ടത്. നമ്മുടെ കേരളത്തിൽ മാത്രം ആത്മഹത്യ ചെയ്യുന്നവരിൽ 76% പുരുഷന്മാരാണ്. എന്നാൽ ഇത് തുറന്നു പറയാനുള്ള മനസ്സും ഇവർക്കുണ്ടാകില്ല. എന്താണ് പുരുഷന്മാരെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന മാനസിക കാരണങ്ങൾ? പ്രധാനമായും ആദ്യത്തേത് സാമ്പത്തികമായ സമ്മർദ്ദം തന്നെയാണ്. 2, തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ. 3, കുടുംബ പ്രശ്നങ്ങളും അമിത ഉത്തരവാദിത്വങ്ങളുടെ സമ്മർദ്ദവും. 4, ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ. 5, സാമൂഹിക അംഗീകാരത്തിനുള്ള സമ്മർദ്ദം. അങ്ങനെ പോകുന്ന പലതും പുരുഷന്മാരിലെ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നതിനുള്ള കാരണങ്ങളായി കണക്കാക്കപ്പെടുന്നു. ഇതിൻ്റെ ഒക്കെ ഫലമായി അവരിൽ നിരന്തരമായ ഉത്കണ്ഠ, വിഷാദരോഗം, ഉറക്കമില്ലായ്മ, ജോലിയിലും വ്യക്തിബന്ധങ്ങളിലുമുള്ള താല്പര്യക്കുറവ്, അമിതമായ ദേഷ്യം, നിരാശ, എപ്പോഴും ഉണ്ടാകുന്ന തലവേദന തുടങ്ങിയവ ഒക്കെ ഉണ്ടാകുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില പുരുഷന്മാർ അവരുടെ സാലറി വരുന്ന ദിവസങ്ങൾ അടുപ്പിച്ച് ഭയങ്കര ടെൻഷനായിരിക്കും. ഭാര്യയോട് അമിതമായി ദേഷ്യം കാണിക്കുക, എപ്പോഴും ആലോചനയായിരിക്കും. സാലറി വന്ന അടുത്ത 2 ദിവസത്തേക്ക് കൂടി ഇങ്ങനെ ഉണ്ടാകും, പിന്നെ പഴയതുപോലെ നോർമലാകും. ഇതൊരു പക്ഷേ വീടിൻ്റെ ലോൺ, വാഹനത്തിൻ്റെ ലോൺ, വീട്ടുചിലവ്, കുട്ടികളുടെ വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾ ആലോചിച്ചിട്ടുള്ള ടെൻഷനാവും അവർക്ക് ഈ സാലറി ടൈമിൽ ഉണ്ടാകാറുള്ളത്. ഇതൊന്നും അറിയാതെ ചില വീട്ടുകാരെങ്കിലും അവരെ കുറ്റപ്പെടുത്താറുമുണ്ട്. എല്ലാം കൂടിയാകുമ്പോൾ ഒന്ന് സമാധാനം കണ്ടെത്താം എന്ന് വിചാരിച്ച് മദ്യത്തിലേക്ക് പോകും. ആദ്യം ആശ്വാസമായി തുടങ്ങുന്നത് പിന്നീട് അതൊരു അഡിക്ഷനായി മാറുകയും ചിലപ്പോൾ അത് ആത്മഹത്യയിലേക്ക് ചെന്നെത്തുകയും ചെയ്യാറാണ് പതിവ്. എന്നാൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരവുമുണ്ട്. വികാരങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ വിശ്വസ്തരായ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും തുറന്നു പറയാം. ഇവിടെയാണ് പ്രശ്നവും കാര്യം. ഇതൊക്കെ വിശ്വസിച്ച് ആരോട് പറയും? അവരത് മറ്റുള്ളവരോട് പറയുമോ? കളിയാക്കുമോ? ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ മറ്റാരോടും ഇത് പറയാൻ മടിക്കും. ഇനി ഇത് മാനസിക രോഗമായി കണക്കാക്കുന്നവരുമുണ്ട്. എന്തുകൊണ്ടാണ് മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവിലുള്ള കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നുള്ള പേടി, ജോലിയിൽ പ്രശ്നങ്ങളുണ്ടാകും എന്നുള്ള ആശങ്ക, ദുർബലമായി കാണുമോ എന്ന തോന്നൽ, ചിലർക്ക് എങ്ങനെ സഹായം തേടണം എന്നതുപോലും അറിയാൻ സാധിക്കില്ല.
ഇത്തരത്തിലുള്ള കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് പുരുഷന്മാർ മറ്റുള്ളവരോട് ഒന്നും തുറന്നു പറയാതിരിക്കുന്നത്. ഒരാളോട് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ എല്ലാവർക്കും ഉണ്ടാവുകയുള്ളൂ. വിഷമം തോന്നുമ്പോൾ വിശ്വസ്തരായ ആരോടെങ്കിലും സംസാരിക്കുക. അത് കുടുംബാംഗമോ സുഹൃത്തോ ആകാം. മാനസിക ആരോഗ്യ വിദഗ്ധനെ കാണുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം അവർക്ക് അതിനുള്ള അറിവും പ്രവൃത്തി പരിചയവും ഉള്ളതുകൊണ്ട് തന്നെ. ഇനി നിങ്ങളുടെ മനസ്സിനെ ഭാരം കുറയ്ക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ട്രെസ് അഥവാ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് വ്യായാമം. നന്നായി വ്യായാമം ചെയ്യുക, നടക്കുക, യോഗ ചെയ്യുക, കായിക വിനോദങ്ങളിൽ ഏർപ്പെടുക, ഇതെല്ലാം മനസ്സിന് വലിയ ആശ്വാസം നൽകും. വായന, സംഗീതം, കലാപരമായ പ്രവർത്തനങ്ങൾ എന്നിവ മനസ്സിന് വേണ്ടത്ര ചിന്തകളെ അകറ്റുന്നതിന് ഒരു പരിധിവരെ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഏറ്റവും പ്രധാനമായി നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? നിങ്ങളുടെ മനസ്സിൻ്റെ ആരോഗ്യം ശരീരത്തിൻ്റെ ആരോഗ്യത്തെ പോലെ പ്രധാനമാണ്. ഒരുപക്ഷെ അതിനേക്കാൾ ഒരു പടി മുകളിൽ എന്ന് വേണം കരുതാൻ. കാരണം ശാരീരിക കുറവുകൾ ഉള്ള എത്രയോ ആളുകൾ മനസ്സിൻ്റെ ബലം കൊണ്ട് മാത്രം ജീവിത വിജയങ്ങൾ നേടാറില്ലേ? അത് എപ്പോഴും ഓർക്കുക. ഒരിക്കലും സഹായം തേടുന്നത് ദൗർബല്യമല്ല, മറിച്ച് നിങ്ങളുടെ ആരോഗ്യത്തോടും കുടുംബത്തോടുമുള്ള ഉത്തരവാദിത്വമാണ് എന്നോർക്കുക. നേരത്തെ സഹായം തേടുന്നത് കൂടുതൽ മെച്ചപ്പെട്ട മാനസികാവസ്ഥയിലേക്ക് എത്തുന്നതിന് നിങ്ങളെ സഹായിക്കും. നിങ്ങളെ അലട്ടുന്ന അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കുന്നില്ല, ഒരു ആരോഗ്യ വിദഗ്ധനെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. ഞങ്ങളെ ബന്ധപ്പെട്ടാൽ മതി. അതുപോലെ ഈ വീഡിയോ മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ സുഹൃത്തുക്കൾക്കും മറ്റ് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യൂ. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.